എൽഡിഎഫ് കൺവീനർ ഇപി ജയരാജനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ബന്ധം എന്താണ്? കണ്ണൂർ ആന്തൂരിലെ ആയുർവേദ റിസോർട്ട് വൈദേകം. ഇപി ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്ക് 81 ലക്ഷത്തിന്റെ ഓഹരി, മകൻ ജെയ്സന് 10 ലക്ഷത്തിന്റെയും. ഈ റിസോർട്ടിന്റെ ഇപ്പോഴത്തെ പേര് നിരാമയ റിട്രീറ്റ്സ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ജുപ്പിറ്റർ ക്യാപിറ്റൽസിന്റെ കീഴിലുള്ള സ്ഥാപനം. പി ജയരാജൻ പാർട്ടിക്ക് കൊടുത്ത പരാതിയിലൂടെയാണ് റിസോർട്ട് വിവാദം കത്തുന്നത്. ഈ ഇടപാടിൽ പാർട്ടി കൂടെ നിൽക്കില്ലെന്നുറപ്പിച്ച EP ഷെയറുകൾ വിറ്റൊഴിയാൻ തീരുമാനിക്കുന്നു. അതിനിടയിലാണ് വൈദേകത്തിലേക്ക് കേന്ദ്ര ഏജൻസികളുടെ വരവ്. ഈ സമയത്ത് രക്ഷകരായി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി എത്തുന്നു. 2023 ഏപ്രിലിൽ നടത്തിപ്പവകാശം മാത്രം കൈമാറുന്നു. പക്ഷേ ഈ കരാർ എത്ര രൂപയ്ക്കാണ് എന്നത് സംബന്ധിച്ച് ഇതുവരെ വിവരം പുറത്തു വന്നിട്ടില്ല. ഈ മാറ്റത്തിന് ശേഷം നേരത്തെ റിസോർട്ട് കയറിയിറങ്ങിയ അന്വേഷണ ഏജൻസികളുടെ വരവിന് എന്തുപറ്റി? സംസ്ഥാനത്തെ BJP സ്ഥാനാർത്ഥികളിൽ ചിലർ മികച്ചവരാണെന്ന EPയുടെ പ്രതികരണമാണ് ഇപ്പോൾ വീണ്ടും വിവാദം കത്തിച്ചത്. ആദ്യം രാജീവ് ചന്ദ്രശേഖരനെ അറിയില്ല എന്നുവരെ പറഞ്ഞ EP പക്ഷേ ഇപ്പോൾ ബിസിനസ് ബന്ധം സമ്മതിക്കുന്നുണ്ട്. സാങ്കേതികത്വത്തിൽ തൂങ്ങിയുള്ള ഈ ഉരുണ്ടുകളി EPക്ക് വേണ്ടിയിരുന്നു. ഭാര്യയ്ക്കും മകനും പ്രധാന ഓഹരിയുള്ള കമ്പനിയുടെ നടത്തിപ്പവകാശം കിട്ടിയ സ്ഥാപനം ആരുടേത് എന്നറിയില്ലെന്ന EPയുടെ വാദത്തിലുണ്ട് ബലക്കുറവ്. ഇപ്പോൾ മുന്നണിയെ തന്നെ പ്രതിരോധത്തിലാക്കിയതും ഇതുതന്നെ.